ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ള അതുപോലെ തന്നെ ഒരുപാട് ഫൈബർ റിച്ചൊക്കെ ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് എങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാന്നുള്ള ഒരു വീഡിയോ ആയിട്ടാണ് അപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ മാങ്ങ വെച്ചിട്ട് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു റെസിപ്പി നമുക്ക് കണ്ടിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് ഓട്സാണ് എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇവിടെ കുറച്ചൊരു തടിയുള്ള ഓട്സാണ് എടുത്തിട്ടുള്ളത്. അതില്ലെങ്കിൽ നിങ്ങൾ സാധാ ഓട്സ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ ഏത് ഓട്സായാലും കുഴപ്പമൊന്നുമില്ല. എന്നിട്ട് അതൊരു കപ്പ് എടുക്കുക. പിന്നെ അതിലേക്ക് ഞാൻ ഒരു കപ്പ് യോഗേർട്ട് ഉണ്ടല്ലോ, യോഗേർട്ടാണ് എടുക്കേണ്ടത്. കേടല്ല, നമ്മുടെ നാട്ടിലൊക്കെ കേടല്ലേ, പക്ഷേ യോഗേർട്ട് ഇപ്പം വരുന്നുണ്ടല്ലോ, ആ ഒരു ടൈപ്പാണ് കേട്ടോ എടുക്കേണ്ടത്. അത് ഒരു കപ്പോളം എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കപ്പ് മിൽക്കും കൂടെ പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. യോഗേർട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കണേ, ആ മറ്റേ യോഗേർട്ട് തന്നെ എടുക്കണം കേട്ടോ, സാധാ യോഗേർട്ട് എടുക്കരുത്. എന്നിട്ട് അതിലേക്ക് ഞാൻ കാൽ കപ്പോളം നമ്മൾ വൈറ്റ് എള്ളില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കാൽ കപ്പ് സൺഫ്ലവറിൻ്റെ സീഡ്, പിന്നെ അതുപോലെ തന്നെ നമ്മൾ ചിയാ സീഡില്ലേ അതും ഒരു കാൽ കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ സീഡും ഇതിൽ യൂസ് ചെയ്താൽ നമുക്ക് അത്രയും ഗുണങ്ങൾ കിട്ടും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണ് ഫ്ലാക്സ് സീഡില്ലേ അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ കറുത്ത മുന്തിരിയില്ലേ അത് കഴുകിയിട്ടാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. എല്ലാം കഴുകിയിട്ട് ഇതാക്കി എടുക്കണം കേട്ടോ. എന്നിട്ട് കഴുകിയിട്ട് മുന്തിരി നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ചിട്ട് ഇടാം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബദാമും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം ബദാമൊക്കെ ഇതുപോലെ ഇട്ട് കൊടുത്താൽ നല്ല സോക്ക് ചെയ്തിട്ട് നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇപ്പം തന്നെ ചേർത്ത് കൊടുത്താൽ അത്രയും നല്ലതാണ്. ബദാമൊക്കെ ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാൻ നല്ലൊരു സോഫ്റ്റ് ഉണ്ടാവും കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. എന്നിട്ട് ഞാൻ എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്ക് ഓവർ നൈറ്റാണ് കേട്ടോ ഫ്രിഡ്ജിൽ വെക്കേണ്ടത്. അപ്പോൾ രാത്രി ഇതുപോലെ ചെയ്തെടുത്താൽ രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ ഫ്രൂട്ട്സായിട്ട് എടുത്തിട്ടുള്ളത് മാങ്ങയാണ് കേട്ടോ. മാങ്ങ ഇപ്പം എല്ലായിടത്തും കിട്ടുന്നുണ്ടല്ലോ, മാങ്ങേൻ്റെ സീസണൊക്കെ അല്ലേ. അപ്പോൾ എല്ലാം മാങ്ങയൊക്കെ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവും. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് ഉണ്ടാക്കി കൊടുത്താൽ കുട്ടികൾക്കൊക്കെ നല്ല ഹെൽത്തി ആയിട്ട് കഴിക്കാനും പറ്റും. അതുപോലെ തന്നെ നല്ല വെയിറ്റ് ലോസിനും നമ്മൾ ഗേൾസിനൊക്കെ നല്ല വെയിറ്റ് ലോസിന് എല്ലാത്തിനും, അതുപോലെ തന്നെ ഷുഗർ ഇതൊക്കെയുള്ള പ്രഷർ ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഇത് നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ മടിയുള്ള ദിവസങ്ങളൊക്കെ ഇങ്ങനെ രാത്രി ഉണ്ടാക്കി വെച്ചാൽ രാവിലെ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കി കൊടുക്കാമല്ലോ എല്ലാവർക്കും. അപ്പം ലീവുള്ള ദിവസമൊക്കെ എല്ലാവർക്കും കിച്ചണിൽ കയറാൻ നല്ല മടിയായിരിക്കുമല്ലോ. അപ്പം ഇങ്ങനത്തൊക്കെ ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഞാൻ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു കപ്പ് സാധാ വെള്ളമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ചൂടുവെള്ളമല്ല, സാധാ പച്ചവെള്ളം ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം മിക്സ് ചെയ്തിട്ട് ആ ഒരു ചെറിയൊരു ലൂസിൽ വേണം ഇത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓവർനൈറ്റ് വെക്കുമ്പോൾ കുറച്ചൊന്ന് തിക്കായിട്ട് വരുമല്ലോ, ഓട്സൊക്കെ അല്ലേ, അപ്പം അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. പിന്നെ അന്ന് ഒരു കപ്പ് വെള്ളം കൂടെ ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് വേറൊരു ബൗളിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് വെച്ച ആ ഒരു കൂട്ട് ചേർത്ത് കൊടുത്തിട്ട് കഴിക്കലാന്ന് കേട്ടോ.
അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഹണിയൊക്കെ വേണമെങ്കിൽ ഈ ഒരു ടൈമിന് ചേർത്ത് കൊടുക്കുക. ഹണി ഞാനിപ്പോൾ മേലെ ജസ്റ്റ് ഒന്ന് മാങ്ങന്റെ മേലെ ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഒന്നാമത് മാങ്ങയല്ലേ, അപ്പം മാങ്ങക്ക് നല്ല മധുരം ഉണ്ടാവുമല്ലോ, അപ്പം മധുരത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ മുന്തിരിയൊക്കെ ഉള്ളതുകൊണ്ട് കഴിക്കുമ്പോൾ ഒരു മധുരം എന്തായാലും ഫീൽ ചെയ്യും. അപ്പോൾ അതിൻ്റെ ആവശ്യമില്ല കേട്ടോ, മധുരം ചേർക്കേണ്ട ആവശ്യമില്ല. മധുരം ചേർത്തിട്ട് വെറുതെ അതിൻ്റെ ആ ഒരു ഗുണം കളയണ്ടല്ലോ. അപ്പം ഹണിയൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ബൗളിലേക്ക് ഇത് ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മേലേക്ക് മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാൻ കേട്ടോ ചെയ്യുന്നത്. മാങ്ങയും കൂടെ ചേർത്ത് കൊടുത്താൽ നമുക്ക് കഴിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും മാങ്ങയും കൂടെ വരുമ്പം. അപ്പം മാങ്ങ മാത്രം മതി കേട്ടോ, വേറൊരു ഫ്രൂട്ട്സിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പം മാങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലേക്ക് ഞാൻ കുറച്ചൊരു ഗ്ലൈസിങ് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഹണി ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഹണി നിങ്ങൾക്ക് നിർബന്ധമൊന്നുമില്ല കേട്ടോ. ഞാൻ പിന്നെ ഫോട്ടോ ഇതൊക്കെ എടുക്കുമ്പോൾ കുറച്ചൊന്ന് ഗ്ലൈസിങ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഹണീൻ്റെ മേലേക്ക് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ല കഴിക്കാനും അതുപോലെ തന്നെ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ. പിന്നെ എൻ്റെ ചാനൽ ലൈക്കും ഷെയറും സബൊക്കെ ചെയ്യാൻ മറക്കരുത്. അപ്പം ഇൻഷാ അള്ളാ അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.